BJPയുടെ കേരളത്തിലെ അധ്യക്ഷനാകുന്നത് ആര് എന്നുള്ള ചോദ്യം വളരെ സജീവമായി നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള ആ ഒരു പുതിയ ആളിൻ്റെ എൻട്രി ഉടൻ ഉണ്ടാകുമെന്നുള്ള വിവരങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് സുരേന്ദ്രൻ്റെ കാലാവധി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമായതുകൊണ്ട് തന്നെയും തീർച്ചയായിട്ടും പുതിയ ഒരാളെ BJP കേന്ദ്ര നേതൃത്വം തന്നെ തീരുമാനിച്ചുകൊണ്ട് ആ സ്ഥാനത്തേക്ക് എത്തിക്കുന്ന ഒരു തരത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. കേരളത്തിൽ നിന്നും ഉള്ള ആ ഒരു ലിസ്റ്റ് എന്ന് പറയുന്നതിൽ തന്നെ പേരുകൾ ഉൾപ്പെട്ടിരിക്കുന്നത് ഈ പറയുന്ന തരത്തിൽ രാജീവ് ചന്ദ്രശേഖർ, ശോഭാ സുരേന്ദ്രൻ, MT Ramesh, അതോടൊപ്പം തന്നെ V Muraleedharan, ഈ നാല് പേരുടെ പേരുകൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളതെന്ന് പറയുന്നത്. ഈ നാലു പേരിൽ ഏറ്റവും കൂടുതൽ ശോഭാ സുരേന്ദ്രന്റെ പേര് തന്നെയാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാനായിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ആഗ്രഹിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. പക്ഷേ എന്നാൽ ഈ പറയുന്ന തരത്തിൽ ശോഭാ സുരേന്ദ്രനെ എതിരായിട്ട് കുറേ അധികം ഘടകങ്ങൾ കേരളത്തിൽ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതായത് കേരളത്തിൽ BJPക്കുള്ളിൽ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതായത് BJPയിലെ തന്നെ പല നേതാക്കളും, അതായത് ശോഭയ്ക്കെതിരെ നിൽക്കുന്ന പല നേതാക്കളും ശോഭയ്ക്ക് പാരവയ്ക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാലും അതിൽ അത്ഭുതപ്പെടാനില്ല. അതിലിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന തരത്തിൽ രാജീവ് ചന്ദ്രശേഖറിന് അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ് എന്നുള്ള തരത്തിൽ. അതായത് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരമാണെങ്കിൽ തന്നെയും തലസ്ഥാനത്ത് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ സജീവമായി നിൽക്കുകയാണ്. അതായത് സ്വന്തം വീട് വരെ വാങ്ങുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അധ്യക്ഷനാകാനായിട്ട് സാധ്യതയുണ്ടെന്ന് തന്നെ രാജീവ് ചന്ദ്രശേഖർ പോലും തുറന്നടിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതായത് BJP സംസ്ഥാന അധ്യക്ഷനാകാനുള്ള സാധ്യതകൾ തള്ളാതെയായിരുന്നു മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കിയ ചില കാര്യങ്ങളെന്ന് പറയുന്നത്. വൈകാതെ പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിക്കാനിരിക്കെയാണ് തനിക്കും സാധ്യതയുണ്ടെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരിക്കുന്നത്. K Surendran ഒഴിഞ്ഞു കഴിഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖർ ആവും അധ്യക്ഷനാവുമെന്നുള്ള സൂചനകൾ വളരെയധികം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നിഷേധിക്കാതെയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രതികരണവും. എന്നാൽ ഈ പറയുന്ന തരത്തിൽ രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയാൽ അത് BJPക്ക് ഗുണകരമാകുമോ ദോഷകരമാകുമോ, BJPക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യം നിലനിൽക്കുന്നുണ്ട്. കാരണം എല്ലാവർക്കും ഒരുപോലെ അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു അധ്യക്ഷനാകാനായിട്ട് രാജീവ് ചന്ദ്രശേഖരന് സാധിക്കുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ നിലവിൽ ഇത് ഉറപ്പിച്ചിട്ടില്ല. പക്ഷേ സാധ്യതകൾ വളരെ കൂടുതലായി നിലനിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. രാജീവ് ചന്ദ്രശേഖരന്റെ പേരും ആ ലിസ്റ്റിലുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതുമാത്രമല്ല, കേരളത്തിലെ നേതാക്കൾ രാജീവ് ചന്ദ്രശേഖരനെ പിന്തുണയ്ക്കുന്ന തരത്തിലേക്കും കാര്യങ്ങൾ മാറുന്നുണ്ട്.
പക്ഷേ എന്തായാലും ഫൈനൽ തീരുമാനം അത് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് തന്നെ വരേണ്ട കാര്യമാണ് എന്നതിൽ സംശയമില്ല. അതിൽ ഇപ്പോഴും ഈ പറയുന്ന തരത്തിൽ ശോഭാ സുരേന്ദ്രനും അതോടൊപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖർ, MT Ramesh, അതുപോലെ തന്നെ വി മുരളീധരൻ, ഈ 4 പേരുടെ പേരുകളും ഇപ്പോഴും സജീവമാണ്. അതിൽ എടുത്തു പറയേണ്ട പേരെന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രന്റെ പേര് തന്നെയാണ്. കാരണം ശോഭാ സുരേന്ദ്രന് തീർച്ചയായിട്ടും അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്താനായിട്ട് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴും വളരെ വലിയൊരു ചോദ്യമായി നിലനിൽക്കുന്ന കാര്യം തന്നെയാണ്. കാരണം സാഹചര്യങ്ങൾ അനുകൂല ഘടകമായാൽ പോലും ശോഭാ സുരേന്ദ്രന് എതിരെ നീങ്ങാനായിട്ട് ചില നേതാക്കൾ തയ്യാറാവുന്ന തരത്തിലോട്ട് വരെ കാര്യങ്ങൾ എത്തിയേക്കാം കേരളത്തിലെ BJPക്കുള്ളിൽ തന്നെ. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ രാജീവ് ചന്ദ്രശേഖരനെ ഞെറുക്ക് വീഴുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാം. അവിടെ ശോഭയ്ക്ക് ചിലപ്പോൾ അധ്യക്ഷ സ്ഥാനം നഷ്ടപ്പെടുന്ന തരത്തിലേക്കും കാര്യങ്ങൾ മാറാം. പക്ഷേ കേന്ദ്രത്തിന്റെ നിലപാട് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. കാരണം നിലവിലത്തെ സാഹചര്യത്തിൽ ശോഭയെ പോലെ ഒരു നേതാവ് തീർച്ചയായിട്ടും BJPക്കുള്ളിൽ അത്രത്തോളം ഒരു നേട്ടമുണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു വനിതാ നേതാവ്. BJP നിലവിൽ കേന്ദ്ര നേതൃത്വം വളരെ വലിയ തോതിൽ സ്ത്രീകൾക്ക് പ്രാധാന്യം അത്രത്തോളം കൊടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്ന ഒരു കാര്യം തന്നെയാണ്. BJPക്കുള്ളിലെ തന്നെ പല വനിതാ നേതാക്കളും ഇപ്പോൾ സുപ്രധാന സ്ഥാനങ്ങളിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലും ശോഭയെ പോലെ ഒരു വ്യക്തിക്ക് എന്ത് തരത്തിലുള്ള സ്ഥാനമായിരിക്കും കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക എന്ന വലിയ ചോദ്യം തന്നെയാണ് നിലനിൽക്കുന്നത്. അത് തന്നെയാണ് കേരള നേതാക്കളും ഉറ്റുനോക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ശോഭയ്ക്ക് അധ്യക്ഷ സ്ഥാനം നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ ശോഭയ്ക്ക് കേന്ദ്രത്തിൽ പദവി ലഭിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്താനായിട്ടുള്ള സാധ്യതകൾ തെളിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ശോഭയെ പോലൊരു വ്യക്തിക്ക് തീർച്ചയായിട്ടും കേന്ദ്ര പദവികൾ ലഭിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാൽ അതിൽ അത്ഭുതപ്പെടാനൊന്നും തന്നെ ഇല്ല. കാരണം അത്രത്തോളം അതിന് അർഹതപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന കാര്യത്തിൽ സംശയമില്ല. കേരള BJPയിൽ ചിലരെങ്കിലും ശോഭയ്ക്കെതിരെ തിരിഞ്ഞാൽ പോലും കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ശോഭയ്ക്ക് അനുകൂല ഘടകമായ തീരുമാനമുണ്ടാകാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതൊന്നുകിൽ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള ആ ഒരു കാര്യത്തിൽ, അതല്ലെങ്കിൽ കേന്ദ്ര പദവിയിൽ ഏതെങ്കിലും ശോഭയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. കേന്ദ്രമന്ത്രി സ്ഥാനം പോലും കിട്ടാനായിട്ടുള്ള സാധ്യതകൾ ഇപ്പോൾ ശോഭയെ പോലെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള വനിതാ നേതാവിന് വളരെയധികം സാധ്യതയുള്ള ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. എന്തായാലും അധ്യക്ഷ സ്ഥാനത്തിലേക്കുള്ള അന്തിമ തീരുമാനം ഈ നിലവിൽ ലിസ്റ്റിലുള്ളവരുടെ പേരിൽ ആരെയായിരിക്കും കേന്ദ്ര നേതൃത്വം ഉറപ്പിക്കുക എന്നത് കഴിഞ്ഞായിരിക്കും ബാക്കി പല നീക്കങ്ങളും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ കേരളത്തിൽ BJPയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് തന്നെ എത്തുമോ, അതല്ല ഇനിയിപ്പോൾ കേന്ദ്ര പദവിയിലേക്ക് എത്താനായിട്ടുള്ള സാധ്യതയാണോ ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്നത് എന്നുള്ള ചോദ്യം. എന്തായാലും ഒന്നുറപ്പാണ്, രണ്ടിലേതായാലും തീർച്ചയായിട്ടും ശോഭയ്ക്ക് അത് അർഹതപ്പെട്ടത് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. BJPക്കുള്ളിൽ ഇനി വരാൻ പോകുന്ന അഴിച്ചുപണിയിൽ തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ അർഹതപ്പെട്ട സ്ഥാനം ലഭിക്കേണ്ടതും തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തിക്ക് തന്നെയാണെന്ന കാര്യവും ഉറപ്പാണ്. അതിലെന്തായാലും ഈ പറയുന്ന കേന്ദ്രം തന്നെ അനുയോജ്യമായിട്ടുള്ള തീരുമാനം എടുക്കുമെന്നുള്ള സാധ്യതകൾ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്നത്.